അപ്പോ 20-ാമത്തെ നോമ്പ് ഞാൻ എന്റെ ഹസ്ബൻഡിന്റെ വീട്ടിൽ വന്നിട്ടാണ് നോമ്പ് തുറക്കുന്നത്. അപ്പോ സ്വാമിമാരുടെ ഒപ്പം ഇരുന്നിട്ടാണ് ഞാൻ എന്റെ നോമ്പ് തുറക്കുന്നത്. അപ്പൊ ഞാൻ ആദ്യം തന്നെ ഈന്തപ്പഴം കഴിച്ചു, ബാങ്ക് വിളിച്ചു. അപ്പൊ ഞാൻ കുറച്ച് വെള്ളം കുടിക്കണം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. എന്താ ഈ കോലത്തിലെന്ന് വിചാരിക്കുന്നുണ്ടാവൂലേ? ഞാനിവിടെ ഉണ്ണിയപ്പ കടയിലാണ് കേട്ടോ. അപ്പോൾ സമയമാവുന്നതേ ഉള്ളൂ വീട്ടിലേക്ക് പോകാനായിട്ട്. സമയം 8:30 ആവുന്നു. ഒരു 9 മണി വരെ ഉണ്ടാവും ഞാൻ ഈ കടയിൽ. കുറച്ച് ഉണ്ണിയപ്പം കൂടിയുണ്ട്. ഇത്ര നേരം പിന്നെ എൻ്റെ ഹസ്ബൻഡും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വിശക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവരെ ഇപ്പോൾ വിട്ടാക്കിയതാണ്. ഫുള്ളും റോഡ് സൈഡാണ്. റോഡ് സൈഡിലാണ്, റോഡ് സൈഡിൻ്റെ ഇപ്പുറത്താണ് കട. അപ്പോൾ കുറച്ച് സൗണ്ടൊക്കെ കേൾക്കും, ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ എനിക്ക് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇത്ര നേരം അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ നിമിഷം വരെ, ദൈവത്താണ് സത്യം, ഞാൻ ഈ നിമിഷം വരെ ഇങ്ങനെയൊരു കാര്യമോ ഇങ്ങനെയൊരു കാര്യം ഉണ്ടോയെന്നോ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതായത് എനിക്ക് നമുക്കൊരു എന്താ പറയുക, നമ്മുടെ മനസ്സിലങ്ങനെ തോന്നിപ്പിക്കുക എന്ന് പറയില്ലേ, ആ ഒരു സംഭവമാണ് എനിക്കിപ്പോൾ തോന്നിപ്പിച്ചത് തന്നെ. ദൈവമാണ് എന്നെ തോന്നിപ്പിച്ചത്, സത്യം ഞാൻ പറയണത്. കഴിഞ്ഞ റമദാൻ മാസത്തിൽ എനിക്ക് പിന്നെ 27 നോമ്പ് എടുക്കാൻ സാധിച്ചു എന്ന് പറയുന്നതിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. 26 നോമ്പും കംപ്ലീറ്റ് ആയിരുന്നു. 27-ാമത്തെ ദിവസം ഒരു ഉച്ചയാകുമ്പോൾ എൻ്റെ നോമ്പ് ഞാൻ മുറിക്കേണ്ട വന്നു. അപ്പോൾ ഒന്ന് രണ്ട് പേര് നമ്മുടെ കമൻറ്റിൽ പറയണ്ടായിരുന്നു, അതെന്തോ അതായത് എന്തുകൊണ്ടാണ് മുറിച്ചത്, ഓ പീരീഡ്സ് ആയതുകൊണ്ടായിരിക്കും അവരത് മുറിച്ചിട്ടുണ്ടാവുക, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതല്ല സത്യം. ഒന്നാമത് എൻ്റെ ശരീരത്തിൽ ബ്ലഡ് കുറവായതുകൊണ്ട് ഞാൻ ആ മാസം പീരീഡ്സേ ആയിട്ടുണ്ടായിരുന്നില്ല. പിറ്റത്തെ മാസമായിരുന്നു ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ബാക്ക് പെയിൻ ആയിരുന്നു, ഭയങ്കര ബാക്ക് പെയിൻ്റെ പ്രശ്നമായിരുന്നു. എനിക്ക് ചെറിയൊരു ഡിസ്ക് ബൾജിങ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് ഞാനിപ്പോൾ ഇത്തിരി ഒന്ന് മെലിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല സൈസായിരുന്നു, നല്ല തടിയായിരുന്നു ഞാൻ. അപ്പോൾ ആ തടി കാരണം ഒന്നാമത് എനിക്ക് ബാക്ക് പെയിൻ കൂടുകയും ചെറിയൊരു ബൾജിങ്ങിൻ്റെ തുടക്കമാണെന്ന് പറയുകയും ചെയ്തു. ഞാൻ MRI scanning ഒക്കെ എടുത്തതായിരുന്നു. അപ്പോൾ അങ്ങനെയൊരു അവസ്ഥയിൽ ഞാൻ കടന്നു പോയതായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്കപ്പോൾ ഈ 3 നോമ്പ് പോയ വിഷയം ഞാൻ വിഷയമാക്കിയില്ല, എനിക്കതിനെക്കുറിച്ച് ഓർമ്മയുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് എൻ്റെ ഉണ്ണിയപ്പക്കടയാണ്, ഞാനിവിടെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് എനിക്കൊരു ഓർമ്മ വന്നു, അയ്യോ പിന്നെ ഞാനൊരു 3 നോമ്പ് എനിക്ക് എടുക്കാനുണ്ടല്ലോ എന്ന്. അപ്പം തന്നെ ഞാൻ ഈ നോമ്പ് പോയ നോമ്പ് അല്ലെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റാത്ത നോമ്പ് ഖളായ നോമ്പ് എന്നാണല്ലോ നമ്മൾ പറയാം. അപ്പം ഞാൻ അങ്ങനെ പറയാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട്, ഇനി പ്രൊണൗൺസിയേഷനിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ ഖളായ നോമ്പ് എന്നാണ് അതിനെ പറയാന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ 3 നോമ്പും എനിക്ക് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ഞാനത് ചെയ്യാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ്.
നമ്മളെല്ലാവരും എന്താണെന്നറിയോ, ഞാൻ ഒരു ചെറിയൊരു ഇത് കഴിച്ചു, ജീര സോഡ. എനിക്ക് വയറൊക്കെ എന്തോ പോലെയുണ്ട്, അപ്പോൾ ഒരു സോഡ കുടിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഗ്യാസ് ഇങ്ങനെ പെട്ടെന്ന് വന്നപ്പോൾ ഇങ്ങനെ ആക്കിയതാണേ. അപ്പോൾ നമ്മളെല്ലാവരും നോമ്പ് നോൽക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നോമ്പിനെ ആ ഒരു പുണ്യ റമദാൻ മാസത്തിനെ നമ്മൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നമ്മുടെ വീടായാലും പരിസരമായാലും വീടിൻ്റെ മുക്കും മൂലയും പരിസരവും ഒക്കെ നമ്മൾ പിന്നെ വൃത്തിയാക്കി നമ്മൾ അതിനുള്ള എല്ലാ കാര്യങ്ങളും നോമ്പെടുക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും എല്ലാം നമ്മൾ ചെയ്യണം. ഓരോ വീട്ടിലും പച്ചരി പൊടിച്ച് വയ്ക്കുക, ആ ഒരു മാസത്തേക്ക് വേണ്ട ഭക്ഷണത്തിനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ നമ്മൾ ആ സമയത്ത് ഓടണ്ടല്ലോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു സമയമാണ് ഇപ്പോൾ. അപ്പോൾ എത്ര പേര് ഖളായ നോമ്പ് എടുത്തു എന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കെന്തോ അത് എടുക്കണമെന്ന് തോന്നി. പിന്നെ ഞാനെന്താ വീഡിയോ ആയിട്ട് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ഹിന്ദുവാണ്, ഞാനൊരു 5 നേരം നിസ്കരിക്കുന്ന ഒരു വ്യക്തിയല്ല. പക്ഷെ എനിക്ക് വിശ്വാസമാണ്. കാരണം ഞാനിപ്പോൾ അത് കഴിഞ്ഞ് എനിക്ക് നമുക്ക് ശരിക്കും ഒരു വർഷം ആവാനായി. ഈ ഒരു വർഷമായിട്ടും ഞാൻ ഒരേ ഒരു പ്രാവശ്യം, ഒന്നോ രണ്ടോ പ്രാവശ്യമേ എനിക്ക് വയ്യായ്ക വന്നിട്ടുള്ളൂ. പിന്നെ വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം. ഞാൻ എൻ്റേതായ പിന്നെ വിശ്വാസത്തിൽ നിന്നുകൊണ്ടാണ് മറ്റു മത വിശ്വാസത്തെ ഇഷ്ടപ്പെടുന്നത്. അപ്പം അതിൽ ഒന്ന് രണ്ട് കുറേ പേർക്ക് പിന്നെ കുശുമ്പും കുന്നായ്മയൊക്കെ ഉണ്ട്. ഇപ്പം റാഷിദ എന്ന് പറഞ്ഞൊരു വ്യക്തി അപ്പം തന്നെ മെസ്സേജ് ഇടും, എന്നിട്ട് ഡിലീറ്റ് ആക്കും, അപ്പം തന്നെ കമൻറ്റ് ഇടും, ഡിലീറ്റ് ആക്കും. ആള് പറയണത് ആൾക്ക് കുശുമ്പുള്ളത് കൊണ്ടാണ് പറയണത്. നിങ്ങളെല്ലാവരും പറയും അതൊരു മുസ്ലിം നാമധാരിയല്ല, അല്ലെങ്കിൽ മുസ്ലിം പേരുള്ളൊരു വ്യക്തിയല്ല എന്ന്. പക്ഷെ അതൊരു മുസ്ലിം ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ ചിന്തിച്ച് നോക്കുക, അതൊരു മുസ്ലിം ആണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ. പിന്നെ ഈ പുണ്യ റമദാൻ മാസം വരുമ്പോൾ ആർക്കും ഛേദമില്ലാത്തൊരു കാര്യമല്ലേ ഞാൻ ചെയ്യുന്നത്? ആർക്കെങ്കിലും ബുദ്ധിമുട്ട് ഞാൻ ഉണ്ടാക്കുന്നുണ്ടോ? ഇല്ല. ഞാൻ എൻ്റേതായ കോള് വരികയാണേ. ഞാൻ എൻ്റേതായ രീതിയിൽ എൻ്റേതായ അറിവിലാണ് ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലും തെറ്റുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും എന്നോട് ക്ഷമിക്കുക. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് പറയാം. ധന്യ ഇന്നത് ചെയ്തത് ഇന്നത് ശരിയായില്ല കേട്ടോ എന്ന് പറയാം. അതിനുള്ള ഒരു നമ്മളൊക്കെ ഒരു ഫാമിലിനെ പോലെയാണ് ഞാൻ കാണുന്നത്. അല്ലാണ്ട് നീ വേറെ മതമല്ലേ ഞാൻ വേറെ മതമല്ലേ അങ്ങനെയല്ല പറയേണ്ടത്. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളതും. അപ്പോൾ എന്തായാലും ഖളായ നോമ്പ് ഞാൻ നാളെ എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ എന്തായാലും ഉണ്ടാവും. ഞാൻ എങ്ങനെയാണ് നോമ്പ് എടുക്കണതെന്നും ഞാൻ എന്താണ് ചെയ്യണതെന്നൊക്കെ ജസ്റ്റ് നിങ്ങൾക്കറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ, അപ്പോൾ ജസ്റ്റ് ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ. എനിക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ പിന്നെ 27 അല്ല ഈ വർഷത്തെ നോമ്പെല്ലാം എടുക്കാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടണേ എന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. ചിലപ്പോൾ ദൈവം നമ്മളെ ഏതൊക്കെ രീതിയിലാണ് നമ്മളെ പിന്നെ പരീക്ഷിക്കുക എന്നറിയില്ലല്ലോ. അപ്പൊ എന്തായാലും ഈ വർഷത്തെയും മുഴുവനും നോമ്പും നമുക്ക് എടുക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടണേ എന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോസൊക്കെ കാണുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ എപ്പോഴും അങ്ങനെ പറയില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് പറയണമെന്ന് മാത്രം. പിന്നെ എനിക്ക് ആകെ ഉള്ളൊരു വിഷമം പറയണത് ഈ ഒരു തൈറോയിഡിൻ്റെ ഒരു കാര്യം പ്രശ്നം മാത്രമേ ഉള്ളൂ. അത് നോക്കാൻ പോകണം. എന്തായാലും അത് പോകാം, അതിന് സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ തള്ളി നീക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പോവാ പിന്നെ പോവാ പിന്നെ പോവാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഏട്ടൻ വന്നു, അതാണ് സൗണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ കട അടയ്ക്കാൻ സമയമായി, ഇത്രയായല്ലോ. അപ്പോൾ എന്തായാലും ഇത്ര മാത്രം. അപ്പോൾ കസ്റ്റമർ വന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമുക്ക് നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ. അപ്പോൾ എൻ്റെ ഭർത്താവിനെ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. അതാണ് എൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ ഇനി കണ്ടിട്ടില്ല കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പറയണ്ട. ആളെപ്പോഴും ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ എൻ്റെ സൈഡിൽ എന്തായാലും ആളുണ്ടാവും. അപ്പോൾ നിങ്ങൾ അതൊന്നും കൊണ്ട് വിചാരിക്കരുത്. പിന്നെ ഞാൻ വീഡിയോ ഇടുന്നതിൽ എൻ്റെ ഹസ്ബൻഡിനൊരു പ്രശ്നവുമില്ല. പിന്നെ ഈ ചില ആളുകൾക്കാണ് പ്രശ്നം. അതൊന്നും എൻ്റെ ആൾ പറയാറുണ്ട്, അതൊന്നും നീ കാര്യമാക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിനക്ക് നീ ചെയ്യുന്നത് നല്ല കാര്യമാണെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ആ ഒരു ബാക്ക് സപ്പോർട്ട് ഉള്ളത് കൊണ്ട് ഞാനിപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ. നന്ദി, നമസ്കാരം. വേറൊന്നും പറയില്ല. പിന്നെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനായിട്ട് ഓരോ ആളുകൾ വരും. അപ്പോൾ അവരും ഞാനായിട്ട് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല, പ്രശ്നവുമില്ല. അപ്പോൾ ആൾക്കും കോള് വന്നു. അതുകൊണ്ട് ദയവ് ചെയ്ത് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനായിട്ട് ആരും വരരുത്. എല്ലാവരുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാമെന്നാണ് എനിക്കൊരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.